നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ സാന്റോസുമായിട്ടുള്ള കോൺട്രാക്ട് പുതുക്കൽ ഇതുവരെ പൂർത്തിയായിട്ടില്ല. താരത്തിനായിട്ട് യൂറോപ്യൻ ക്ലബ്ബുകളൊക്കെ രംഗത്തുണ്ട്, തുർക്കിയിൽ നിന്നുള്ള ക്ലബ്ബ് രംഗത്തുണ്ട് എന്ന വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നല്ലോ. ഇപ്പോൾ ആ കാര്യത്തിലൊരു വ്യക്തത വരുത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് Neymar സീനിയർ. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, യെസ്, യൂറോപ്യൻ ക്ലബ്ബുകൾ നെയ്മർക്കായിട്ട് രംഗത്തുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ ചില ക്ലബ്ബുകൾ ചാമ്പ്യൻസ് ലീഗിൽ കോമ്പീറ്റ് ചെയ്യുന്നവയാണ്. ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന ക്ലബ്ബുകൾ നെയ്മർക്കായിട്ട് രംഗത്തുണ്ട്. അവർക്കറിയാം നെയ്മർക്ക് ഒരു ഗ്രേറ്റ് സീസൺ അവർക്കായിട്ട് നൽകാൻ പറ്റുമെന്ന്. കാരണം Neymar അവൈലബിൾ ആണ് എന്നുള്ള ഗ്രീൻ ലൈറ്റ് ഇപ്പോഴുണ്ട്. പക്ഷേ ഇവിടെ ബ്രസീലിയൻ മാർക്കറ്റും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്നാണ് ഇപ്പോൾ നെയ്മറുടെ ഫാദർ പറയുന്നത്. ചുരുക്കത്തിൽ യൂറോപ്യൻ ക്ലബ്ബുകൾ രംഗത്തുണ്ട്, ആ കാര്യത്തിൽ രണ്ടാമതൊരു സംശയം വേണ്ട, അത് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. അതേസമയം നിലവിലെ ഒരു സാഹചര്യത്തിൽ ബ്രസീലിയൻ മാർക്കറ്റും ഇൻട്രസ്റ്റിംഗ് ആണ് എന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അടുത്ത ആഴ്ച ഞങ്ങൾ മയാമിയിലേക്ക് പോവുകയാണ്, അവിടെ വെച്ച് യൂറോപ്യൻ ക്ലബ്ബുകളുമായിട്ട് സംസാരിക്കുമെന്നുകൂടി അദ്ദേഹം പറയുന്നു. അപ്പോൾ ആ കാര്യം കൂടി നോക്കാം. അതിൽ അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, തീർച്ചയായിട്ടും മറ്റ് ഓപ്ഷനുകൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് അടുത്ത ആഴ്ചയിൽ ഞങ്ങൾ മയാമിയിലേക്ക് പോവുകയാണ്. അപ്പോൾ മയാമിയിൽ ഇപ്പോൾ നമുക്കറിയാം യു എസിൽ വമ്പൻ ക്ലബ്ബുകളൊക്കെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയമാണല്ലോ. അവിടെ ക്ലബ്ബ് വേൾഡ് കപ്പൊക്കെ നടക്കുകയാണ്. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം അത്തരത്തിൽ സംസാരിക്കുന്നത്. മറ്റ് ഏജൻറ്റുമാരോടൊക്കെ ഡിസ്കസ് ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് അത് പറയുന്നത് എന്നത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ബെൻ ജേക്കബ്സ് ഒരു കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബെൻ ജേക്കബ്സ് പറയുന്നത് നെയ്മറുടെ സാന്റോസുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ടോക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ അതിലൊരു ഗ്രീൻ ലൈറ്റ് സംഭവിച്ചിട്ടില്ല. Neymar എൻഗേജ് ചെയ്യാനുള്ള വില്ലിങ്നെസ് എന്തായാലും കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നെയ്മർക്ക് മറ്റ് ഇൻട്രസ്റ്റുകൾ യൂറോപ്പിൽ നിന്നുണ്ട്, ഇൻക്ലൂഡിങ് തുർക്കിയെ എന്ന് ബെൻ ജേക്കബ്സ് കൺഫേം ചെയ്യുന്നത്. അതായത് പ്രമുഖ ട്രാൻസ്ഫർ മാർക്കറ്റ് വിവരങ്ങളൊക്കെ നൽകുന്ന സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ബെൻ ജേക്കബ്സ് പറയുന്നു, Neymar has other interest from Europe including Turkiye. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.